Hello, welcome to YouTube channel D-SAB vlogs.
Guys, very good morning.
Good morning.
Okay, ഇതൊക്കെ ഒരുത്തരടുത്ത് ചിരിക്കണമെങ്കിൽ അതിന് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഫുൾ നേക്കഡായിട്ട് നിൽക്കാൻ കുളിപ്പിക്കാനുള്ള പരിപാടി.
അതെ, ഒന്നുകൂടാണ് നിൽക്കുക.
അതേ പൊന്നൂസ് ഡ്രസ്സൊക്കെ എടുത്തല്ലേ?
അതെ, ബാത്റൂമിൽ കേറുമ്പോ അവൻ കരച്ചില്ല.
ഇത് ചെറുതായിട്ട് വെള്ളം എടുത്ത് മേത്ത് ഒഴിച്ചിട്ടാ.
അപ്പൊ ഇവിടെ
ഇന്ന് മറ്റേ സാറിന് ഓപ്പൺ എയർ ആയിട്ടൊരു കുളി, ബാത്റൂമിലല്ല, ഓപ്പൺ എയർ കുളിയാണ്.
ഇവിടെ നിക്കാണെങ്കിൽ ഓക്കെ. അതെ അതെ, അതാകുമ്പോ ഇവനെ പുറത്ത് നിന്ന് പൈപ്പിൽ കളിക്കാൻ അവന് ഒരു കുഴപ്പമില്ല.
ഓപ്പൺ ബാത്റൂം. ആ വെള്ളപ്പ് കളയൂട്ടാ.
അപ്പം മുഖം അപ്പം മേത്ത് വെള്ളം വീണ ഒരു കുഴപ്പമില്ല.
ആ
പക്ഷെ ബാത്റൂമിൽ കയറി വെള്ളം വീണ ഭയങ്കര കരച്ചില്ല.
ആ, അത് ശരിയാ, ഭയങ്കര പ്രശ്നം. ചെല്ലു ചെല്ലു ചെല്ലു. എടാ ചെക്കൻ, നിന്റെ ഡ്രസ് എന്തിയേ? നിന്നെ കാണിക്കാൻ പറ്റില്ല. എങ്ങടെ പോണേ?
ഇവിടെ നിന്ന് കളിച്ചു.
ഓപ്പൺ ബാത്താണ്, ഓപ്പൺ എയറിലെ കുളി.
അമ്മോ,
ഹസ് ബേബി, ആ ഇഷ്ടായി. ഇപ്പൊ മേത്ത് വെള്ളം വീണ കുഴപ്പമില്ല അല്ലേ? കഴിഞ്ഞു, അവന്റെ കുളി കഴിഞ്ഞു, അവന്റെ കരച്ചിലും കഴിഞ്ഞു. Key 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 നീളല്. ഹസ് ബേബി, ഒരു ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. നല്ല മൂടാ. ചിരിക്കായിരുന്നാ ചിരിക്കായിരുന്നാ.
കുളി കഴിഞ്ഞു. നമ്മുടെ കുളി കഴിഞ്ഞ് അവന് കുറച്ച് പാല് കിട്ടി കഴിഞ്ഞ പിന്നെ മിണ്ടാണ്ടിരിക്കും.
ആ അതെ അതെ, പാല് കിട്ടി കഴിഞ്ഞാ ആള് പിന്നെ സൈലോ. ഹൈഫൈ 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 എന്നാടാ? നിക്കവിടെ നിക്കവിടെ. ഗൈസ്, ഇന്ന് നമുക്ക് ഇന്നത്തെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ സ്ഥലം വരെ പോകണം.
ആ, ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോണം.
അതാണ് നമ്മളുടെ main പരിപാടി.
Yes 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 yes,
ഇന്ന് നമ്മുടെ ലൈഫിലത്തെ വേറൊരു Turning point എന്നൊക്കെ വേണമെങ്കിൽ.
turning point.
ചെക്കനെന്തി?
അതിന്റെ ബാക്കിലുണ്ട്.
ആ ഇവിടെ ഉണ്ട്. ആ അപ്പൊ അതിന് വേണ്ടി പോണം. അപ്പൊ നമുക്ക് ഇനി ഭക്ഷണം കഴിക്കണം, എന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഓടി പോവാനായിട്ട്.
യെസ് ഗൈസ്, അതെ, ഓടിപ്പോണം ഓടിപ്പോണം.
ഗൈസ്, ഹസി ബേബിക്ക് മേടിച്ചേക്കണ മറ്റേ ഹൈ ചെയർ ആട്ടത്.
ഹൈ ചെയർ ആണ് ഗൈസ്. ഇതാണ് ലവ് ലാപ്പിൻ്റെ 4 in 1 baby high chair with wheels. ഉണ്ണികളെ ഇതിലിരുത്തി ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അവർ ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ പഠിക്കും. അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ഇതിലൊരു റിമൂവബിൾ സീറ്റ് കവർ ഉണ്ട്. അസംബിൾ ചെയ്യാനും ഈസിയാണ്. നാല് രീതിയിൽ അത് അസംബിൾ ചെയ്യാനായിട്ട് പറ്റും. ഒന്ന് നല്ല ഹൈറ്റിൽ വെക്കാം. ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേ ഇതിലുണ്ട്. അപ്പോൾ അതിലാണ് നമുക്ക് ഫുഡൊക്കെ വെക്കാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ണികൾ ഫുഡൊക്കെ എടുത്ത് കഴിക്കും. പിന്നെ വീല് മാത്രമായിട്ട് ഫിറ്റാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു വണ്ടി പോലെയൊക്കെ യൂസ് ആക്കാം. അപ്പോൾ ഉണ്ണികൾക്കത് കളിക്കാനും സുഖമാണ്. ഹസിക്കുട്ടനത് കിട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കളിച്ച് നടക്കുമായിരുന്നു. പിന്നെ കുറച്ച് ഹൈറ്റിലും വെക്കാനായിട്ട് പറ്റും. അതായത് ഏറ്റവും ലെങ്ത്തുള്ള ആ ലെഗുകൾ മാറ്റി ചെറിയ ലെങ്ത് ആക്കാനായിട്ട് പറ്റും. അത് രണ്ട് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ലെഗുകളായതുകൊണ്ട് ചെറിയ ഹൈറ്റിലും വെക്കാനായിട്ട് പറ്റും. പിന്നെ സീറ്റ് മാത്രം ചെയറുമ്മ സെറ്റാക്കി വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ അവരെ ഇരുത്താം. അവർ നമ്മുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചോളും. ഇപ്പൊ ഇതുമ്മയാണ് ഗൈസ് അവന്റെ കളി. അപ്പൊ നമുക്ക് സമയം കളയണ്ട,
നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ പായോ?
ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
മോന്ത എങ്ങനെ പിടിച്ചിരിക്കണ നീ? ഹസ് ബേബി, ഹസ് ബേബി, ഹായ്.
ലൈറ്റ് എത്തി നടന്ന്
ലേറ്റ് എത്തണ്ടായിരുന്നു.
അമ്മേ, ലൈറ്റ് എത്തണ്.
ആ ഹസ്ബി അവിടെ ലേറ്റ് എത്തണ ഷൂ.
ഈച്ചോയെ
ടാറ്റാ ഡാടാ, പോവാട്ടാ. ടാറ്റാ ഡാ, ഇങ്ങോട്ട് നോക്കിയേ.
താഴ്ത്തിക്ക് നോക്കിയേ. ലൈറ്റ് ലൈക്ക്.
ബാ കേറ് ബാബാ, സമയങ്ങളല്ലേ.
ലൈക്ക്.
ഇതാ ഫ്രണ്ടിൽ വെച്ചോ നിന്റെ.
ബാബാ പൊന്ന വാ.
ലൈക്ക് ലൈക്ക് പറഞ്ഞ ലൈക്ക് ലൈക്ക് പറഞ്ഞ.
ഹസ് ബേബി വാ.
അവൻ അവിടെ ഇരിക്കണേ, അതിരുന്നോളാം ഞാൻ.
ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. നീ അപ്പുറത്തിരുന്നാ ഇരുന്നോളാന്ന് പറഞ്ഞ കേറല്ലേ നീ. അപ്പോ
നമ്മളിതേ വണ്ടിയിലൊക്കെ കേറിയിട്ടേ പൊന്നൂസ് വണ്ടി ഓടിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ എടുക്കണ വീഡിയോ. ഞാൻ ബാക്കിലായിരിക്കണതേ. അപ്പൊ ഉണ്ണീനെ കൊണ്ട് പുറത്തിരിക്കാനായിട്ട് പറ്റില്ല, ഫ്രണ്ടിലിരിക്കാനായിട്ട് പറ്റില്ലല്ലോ.
അവൻ ഉറങ്ങാൻ പോണോടി.
ഏയ് ഉറങ്ങൊന്നുമില്ല, ഇന്ന് ഫുഡും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. അവിടെ നിന്നാ നീ ഒന്നും കഴിക്കാണ്ട്. യെസ് ഗൈസ്, നമ്മൾ ഇന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോണത്.
തമ്പനയില് കണ്ടപ്പോ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിണ്ടാവില്ലേ?
തമ്പനയിൽ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലെ?
അതെ
സർപ്രൈസ് നമ്മൾ മുന്നേ പറയാറുണ്ടല്ലോ, മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, നമ്മള് മുൻപ് പറയാറ് കൊറേ നാളായിട്ടുള്ള നമ്മുടെ പ്രിപ്പറേഷൻ ആയിരുന്നു.
അതെ, കൊറേ 3-4-5 കൊല്ലായിട്ടുള്ള നമ്മുടെ പ്രിപ്പറേഷൻ ആയിരുന്നു ഇന്ന് അവസാനിക്കാൻ പോണത്.
3-4-5 കൊല്ലം
ഞാൻ 3-4-5 കൊല്ലായിട്ട് പ്രിപ്പയർ ചെയ്യണ്ടായിരുന്നു. 3-4-5 കൊല്ലായിട്ടുള്ള എന്റെ പ്രിപ്പറേഷൻ തന്നെ പറയാം. അങ്ങനെ എല്ലാം ഇതിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
അതെ ഗൈസ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മള് ഇപ്പൊ ഇന്ന് പോണത്.
ഓക്കെ,
അത് ഇന്ന് നമ്മള് ഫുൾഫിൽ ചെയ്യാണ്, ഒരു തടസ്സം ഇല്ലാണ്ട് ഈ വീഴും, ഒരു തടസ്സവും ഇല്ലാണ്ട് അത് കഴിയട്ടെ എന്നേ ഇപ്പൊ പ്രാർത്ഥനയുള്ളൂ ഗൈസ്.
നമ്മൾ ഇന്നൊരു പ്രോപ്പർട്ടി
അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അവിടെ അങ്ങനെ കുറെ കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല എന്ന് തോന്നണ പോലെ.
അതിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റില്ല.
നമ്മള് മുന്നേ പണ്ട് ഏതോ ഒരു വീഡിയോയില് നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു കൊല്ലം മുന്നേ
നമ്മളതിന്റെ ഇതിന് എന്തോ ഒരു
എന്തോ ഒരു കാര്യത്തിന് നമ്മൾ സൈൻ ചെയ്യാനുള്ള ഒരു സംഭവം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ എഗ്രിമെന്റ്.
അഗ്രിമെന്റ് പ്രിപ്പയർ ചെയ്യാനും അങ്ങനെ
പക്ഷെ നമ്മൾ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മളത് റിവീൽ ചെയ്യാണ്. This is the surprise. കുറെ നാളായിട്ടുള്ള നമ്മുടെ പ്രിപ്പറേഷന്റെ ഒരു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിപ്പറേഷന്റെ ഒരു എൻഡ് അതാണ് ഇത് ഗൈസ്.
വെയിറ്റ് ചെയ്തോണ്ടിരിക്കണത് ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മളുടെ രജിസ്റ്റർ ഓഫീസിലല്ല, രജിസ്റ്റർ ഓഫീസിന്റെ തൊട്ടപ്പുറം തന്നെ നമ്മളിത് എഴുതണ സ്ഥലമുണ്ട്, ആധാരം ഒക്കെ എഴുതണ സ്ഥലമുണ്ടല്ലോ, അവിടെ നമ്മൾ വന്നു.
ആധാരം.
അങ്ങനെ നമ്മളുടെ കുറേ നാളത്തെ ആഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം വെച്ചാൽ എല്ലാവരുടെ മനസ്സിലും ആഗ്രഹങ്ങളായിരിക്കും, എല്ലാവരുടെ ഉള്ളിലുണ്ടാവുന്ന ആഗ്രഹങ്ങളായിരിക്കും സ്വന്തമായിട്ടൊരു സ്ഥലം മേടിക്കണ സ്ഥലം.
അപ്പൊ it is, പക്ഷെ ഞാൻ പറയാം,
അത് ചെറുതോ വലുതോ വാട്ടെവർ എന്താണെങ്കിലും അങ്ങനെയായിരിക്കും. ഹസ് ബേബി,
പക്ഷെ ഇത് ഞാൻ പറയും, it is ഒരു മിഡിൽ ക്ലാസ് ബോയ് അല്ലെങ്കിൽ ഒരു ഗേളിന്റെ ഒരു ഡ്രീമാണ് ഇതൊക്കെ.
അതെ, എല്ലാ മിഡിൽ ക്ലാസ് ആളുകളുടെയും ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടുള്ളൊരു സ്ഥലം എന്നുള്ളത്.
Yes guys, of course.
അപ്പോൾ അത് ഇന്ന് അച്ചീവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥന വേണം, അത്രയേ ഉള്ളൂ അല്ലേ?
Yeah guys, yeah.
ഹസ് Baby വലുതാവുമ്പോൾ ഈ വീഡിയോ കാണാം. ഞാൻ അതാണ് ഹസ് ബേബിൻ്റെ താഴെ നിന്നവനെ എടുത്ത് പൊന്തിച്ച് പിടിച്ചിട്ട് കയ്യിൽ പിടിച്ച് പറയണത് അതാ കണ്ടോ.
ഇത് കണ്ട, ഇതാണ് നമ്മൾ അന്ന് ഒപ്പിട്ട പേപ്പർ അന്ന്.
അതിനൊപ്പിട്ട് എഗ്രിമെന്റ് 6 months അല്ല 10 months അങ്ങാണ്ട്.
ആ അതെ, എഗ്രിമെന്റ് 10 months ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പോൾ കുറച്ച് കുറച്ച് നാളെ നമ്മൾ ഫണ്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യായിരുന്നു.
അതെ,
പേയ്മെൻ്റ് ഒക്കെ കംപ്ലീറ്റ് ക്ലിയർ ആയി.
യെസ്,
ദാ കരയില്ലേ നീ. അപ്പോൾ അതാണ് ഇന്ന് നമ്മളുടെ അത് രജിസ്ട്രേഷൻ നടക്കുന്ന ദിവസമാണ്.
ഇന്ന്.
കല്ലേറ്റിങ്കരല്ലേ ഈ സ്ഥലം?
ആ ഓ ആ അതന്നെ.
ആ, ഇരിഞ്ഞാലക്കുട അടുത്ത് കല്ലേറ്റിങ്കരയിലാണ് ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഞാൻ നേരത്തെ വണ്ടിയിൽ ഇരുന്നപ്പോൾ ഞാനും പൊന്നൂസും ഒരു ഫ്രെയിമിൽ വന്നില്ല. ഇപ്പം ഞങ്ങൾ എല്ലാവരും ഒരു ഫ്രെയിമിൽ വന്നപ്പോൾ പറയാൻ വേണ്ടിയിട്ട് നിന്നു അല്ലേ ബേബി?
Yes guys,
മതിയോ? നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. എന്താ ഇത് കണ്ട, തമ്പ് അടിച്ചു.
തമ്പ്
നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു.
ഇനി രജിസ്റ്റർ ചെയ്യണം, അത് അവര് വന്ന് ചെയ്യും.
ആ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോളും. 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആധാരം കളക്ട് ചെയ്യാം.
നമുക്കിനൊന്നുമില്ല സാധനം.
ഇതാണ് നമ്മുടെ പരിപാടി. ഓക്കെ baby, baby, ഇനി വല്ലതും അറിയണ്ട പൊന്നാ.
Yes guys,
അങ്ങനെ നമ്മളിനി പോവാണ് അല്ലേ പൊന്നുസേ?
yes guys.
നമുക്ക് നേരെ വീട്ടിലേക്കല്ല, നമ്മളിവിടെ നേരെ തൃശ്ശൂരൊക്കെ പോണേ.
അതെ, അവിടെ കുറച്ച് പരിപാടികളുണ്ട്. യെസ് ഗൈസ്,
ഉണ്ണീനെ വീട്ടിലാക്കണം. പിന്നെ നമുക്ക് ടൗണിൽ കുറച്ച് പരിപാടിയുണ്ട്, അതിന് വേണ്ടിയിട്ട് പോണേ.
യെസ് യെസ്.
ഹസ് ബേബി ഇതൊക്കെ ഇതാരെ പോണേ? പൂച്ചമ്പി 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 കണ്ട കണ്ട. അങ്ങനെ നമ്മൾ എവിടെ എത്തി പൊന്നുസേ?
എന്റെ വീട്ടിലാണ്.
അതെ, പൊന്നൂസിന്റെ വീട്ടിലെത്തി. ഹസ് ബേബി ഉറങ്ങാണ്. ഹസ് ബേബിനെ ഇവിടെ ആക്കണം. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞത് കൈമേത പാടൊക്കെ പോയിട്ടാ കൊറേ പാട് വിട്ടത് കളയാൻ. തീർ കഴിഞ്ഞപ്പോ അമ്മയോ കണ്ണു തുറന്നു നോക്കടി, ഇത് കൂടെ നോക്കടി ഹസ് ബേബി. എന്നിട്ട്
അമ്മ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല വെന്ത ബിരിയാണി, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
എന്താ ബിരിയാണിയാ? പിന്നെ
നല്ല വെന്ത ചോറും.
കഴിഞ്ഞ ദിവസം അമ്മിച്ച് പറയണ്ടായിരുന്നു കുക്കർ ബിരിയാണി ഉണ്ടാക്കണം വീട്ടിലേക്ക്. ഇനി സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോ അരി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി.
ആ ആ
സിമ്പിൾ പരിപാടിയൊന്നും പറയണ്ടേ അമ്മച്ചി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നീ എന്തായാലും ഉണ്ടാക്കണില്ല.
ഇല്ല,
ഒരു പ്രാവശ്യം വീട്ടിൽ അരി ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞ് പൊന്നൂസ് മേടിച്ചുകൊണ്ട് വന്നു, പക്ഷെ ഉണ്ടാക്കിയില്ല. ആ അരി എന്തിട്ട് ചെയ്താ പറഞ്ഞോലെ?
അവിടെ ഉണ്ടാവില്ല.
ആ ചിക്കൻ ബിരിയാണിയാണ് അമ്മ ഉണ്ടാക്കിയേക്കണത്. ചിക്കൻ ഉണ്ട്, പപ്പടം ഉണ്ട്, പിന്നെ ഇത് പപ്പടം, ഇത് സാലഡ്.
അത് നിനക്കുള്ള പപ്പടം.
ഇതാണ് പരിപാടി. നീ കഴിക്കല്ലേ?
ഞാൻ തിന്നാൻ പോവാ.
എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാൻ കാരണം രാവിലെ നേരത്തെ ഇറങ്ങിയതിന്റെ പേരില് ഒരു സാധനം കഴിക്കാണ്ട് ഇറങ്ങിയ. സൂപ്പർ. ഒക്കെ പറക്കി തിന്നോ, പറക്കി തിന്നോട്ടോ, പറക്കി തിന്നോട്ടാ, എല്ലാം പറക്കി തിന്നോട്ടാ. നീ ഇതില് കുറച്ചിട്ടെ, ഇതിലും കുറച്ചിട്ടെ,
നല്ല വെന്ത ചോറ് എന്റെ പൊന്നു സേമാ കിട്ടി.
ഇതിലിട്. എന്നിട്ട് വെന്ത ചോറ്, വെന്ത ചോറ്. നീ മോളിൽ നിന്ന് എടുത്തത് അടിയിൽ ഭയങ്കര വെള്ളം പോലെയുള്ളോ ബിരിയാണി.
ഒമ്പോ അടിയുന്ന സാധനം എനിക്ക്.
നല്ലതാണോടാ? നല്ലതാണോ ബിരിയാണി? നല്ലതാണോ? ഇഷ്ടായ? ആ പട്ടിമനെ തന്നെ ഗൈസ്, ഹസി ബേബിയുടെ പുതിയ ഡ്രസ്സ്.
യെസ് ഗൈസ്,
ദേ ഹസി ബേബിയുടെ പുതിയ ഡ്രസ്സ് കാണിച്ചടി. ഇത് ട്രൗസർ, പിന്നെ this one Hasi ബേബിയുടെ ന്യൂ ബനിയൻ.
ട്രൗസറും ബനിയനും. അതെ, ഇത് ഞങ്ങള് ഒരു ഷോപ്പിൽ പോയപ്പോ അവര് ഗിഫ്റ്റ് തന്നതാ.
ആൻഡ് we have ആ ഹസി ബേബിക്ക് ഒരു ചെരുപ്പുണ്ടായല്ലോ
അത് ഞാൻ കവറിലാക്കിയിട്ടുണ്ട്.
ഗൈസ്. അപ്പൊ നമ്മളെ നിക്ക് നിക്ക് നിക്ക്, എന്നിട്ട് നീ കാണിക്കണം.
നമ്മൾ ഇങ്ങോട്ട് വന്ന
ഡാടയ്ക്ക് തരോ അത്? ഡാടയ്ക്ക് തരോ പട്ടിമ്മനെ?
വേണ്ടടാ.
നമ്മളിവിടെ എത്തിയല്ലോ. ഇവിടെ എത്തിയ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാനും പൊന്നൂസും ടൗണിലേക്ക് പോയി, തൃശ്ശൂർ ടൗണിലേക്ക് പോയി.
അതെ, നമുക്ക് അവിടെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, ഷൂട്ട് ഉണ്ടായിരുന്നു.
നമ്മളൊക്കെ അവിടെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു.
അതെ,
നമ്മളാ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പരിപാടിക്ക് പോയപ്പോഴാണ് നമ്മൾ ഉണ്ണിക്ക് ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നത്.
ഉണ്ണിക്ക് ഗിഫ്റ്റ്, അവര് ഗിഫ്റ്റ് തന്നതാ.
ആ ഡ്രസ്സ് നമ്മൾ മേടിച്ചു.
ഷോപ്പിൽ പോയപ്പോ ഗിഫ്റ്റ് തന്നതാ.
അതെ, ഷോപ്പിൽ പോയപ്പോൾ നമുക്ക് ഗിഫ്റ്റ് വന്നു. അപ്പൊ നമ്മള് അതാണ് ഉണ്ണിയുടെ ഡ്രസ്സ്.
യെസ് ഗൈസ്,
ഇതെന്നിട്ട് വായിലിട്ടുണ്ട്. എന്നിട്ടാടാ ഇതിന്റെ പൊടിയാണോ? ആ കളിക്കണ്ട കേട്ടാ, മതിട്ടാ, കളിച്ചത് മതിട്ടാ, മതിട്ടാ. നിക്ക്.
പുതിയ സാധനം ഉള്ളത് ഇങ്ങോട്ട് നോക്കിയേ.
പുതിയ പരിപാടിയാ.
പുതിയ പരിപാടി. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോകണം അല്ലേ?
യെസ്.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം. ടോട്ടലി ടയേർഡായി. രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. 9:30 ആയപ്പോ, 9:30 10 മണിയായപ്പോ ഇറങ്ങി. നമ്മൾ നേരെ രജിസ്റ്റർ ഓഫീസിൽ പോയി. അത് കഴിഞ്ഞ് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. എന്നിട്ട് നമ്മൾ ടൗണിലേക്ക് പോയി. ടൗണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. ഇപ്പൊ രാത്രി സമയം ക്ലോക്കിൽ നോക്കി 10 മണി കഴിഞ്ഞു.
10 o'clock.
10 മണി കഴിഞ്ഞു.
10 മണി കഴിഞ്ഞു guys.
നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഒരു 11 മണിയാവും. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്.
അപ്പൊ വേറെ
ഓക്കെ, അപ്പൊ tata, bye bye, see you.
വീണ്ടും കാണാം. അതെനിക്ക് tata, bye bye, see you, good night, bye.
Tata കൊടുത്ത പൊന്നാ. ആ, എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ആ, എല്ലാവരും ലൈക്ക്.